രാവും പകലും തുല്യ സമയം വരുന്ന ദിവസത്തെയാണ് വിഷുവം എന്ന് പറയുന്നത്. തുല്യ ദിനരാത്രങ്ങൾ എന്നർത്ഥം വരുന്ന വിഷുവം വർഷത്തിൽ രണ്ട് പ്രാവശ്യം സംഭവിക്കുന്നു. ഇത് യഥാക്രമം മാർച്ച് 22-നും സെപ്റ്റംബർ 22-നുമാണ് സാധാരണ സംഭവിക്കുന്നത്. ഇംഗ്ലീഷിൽ ഈ പ്രതിഭാസത്തെ equinox എന്നാണ് പറയുന്നത്. ഭൂമിയുടെ അച്ചുതണ്ട് 23.5 ഡിഗ്രി ചരിഞ്ഞാണ് കറങ്ങുന്നത് എന്നറിയാമല്ലോ. ദീർഘവൃത്താകൃതിയിൽ കറങ്ങുന്ന ഭൂമി സൂര്യനും തമ്മിൽ രണ്ട് ബിന്ദുക്കളിൽ മാത്രമേ നേരെ കൂട്ടിമുട്ടുന്നുള്ളൂ. ഈ ബിന്ദുക്കളെയാണ് equinox അഥവാ വിഷുവം എന്ന് പറയുന്നത്. ഈ ദിനം മുതൽ കാലാവസ്ഥയിൽ ഗണ്യമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. വിഷുവം ദിനത്തിൽ സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേരെ മുകളിലായി ദൃശ്യമാകുന്ന ഒരു ദിവസമാണ്. അന്ന് സൂര്യൻ നേരെ കിഴക്കുതിച്ച് നേരെ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച് അസ്തമിക്കുന്നതായി കാണപ്പെടുന്നു. വടക്കൻ അർദ്ധഗോളത്തിൽ സെപ്റ്റംബർ വിഷുവം ശരത്കാല വിഷുവം ആണ്. ദക്ഷിണ അർദ്ധഗോളത്തിൽ ഇത് വസന്ത വിഷുവമാണ്. മാർച്ച് വിഷുവത്തിന് ഇത് നേരെ വിപരീതമാകും. വസന്ത വിഷുവത്തിൽ പകൽ സമയം വർദ്ധിക്കുന്നു, എന്നാൽ ശരത് വിഷുവിൽ പകൽ സമയം കുറയുന്നു. ഇനി കുറച്ച് നാളത്തേക്ക് നമുക്ക് പകൽ കുറഞ്ഞു വരുന്നതായി കാണപ്പെടും. നാളെ സെപ്റ്റംബർ 22-നാണ് വിഷുവം.